സാധനം കാണിച്ചാടാ. ഈ സാധനം ഓർഡർ ചെയ്ത് എന്നിട്ട് വന്നതോ? എടുത്താടാ, കാണിച്ചാടാ, കാണിച്ചാടാ, സാധനം കാണിച്ച് പോയി.
ചേച്ചി, ചേച്ചി, big fan, big fan. അല്ലല്ല, ബാക്കില്.
സോറി, വന്ന വഴി മറന്നുപോയി. Don't repeat it.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
തോറ്റുകൊണ്ട് തുടങ്ങണം, പരിഹാസങ്ങളിൽ നിന്ന് പഠിക്കണം. എല്ലാവർക്കും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകട്ടെ.
പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള്.
It was at this moment that he knew. He fucked up.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാം പൂമരത്തിൽ.
This is my friend. Everything is temporary, but my friend is pregnant. Pregnant.
அது பர்மனன்ட்டா.
Ah, sorry, permanent.
உயிரென்று உன்னை நானே.
വാ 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 വാ.
തട്ടാറായി പോരില്ലേ തൈമാസപ്രാവ്.
ఇంకా స్పీడ్గా.
അനിൽ കണിയാപുരം നയിക്കുന്ന ഫയർ ഡാൻസിലേക്ക് ഏവർക്കും ഹാർദമായി
കരകാട്ടത്തിൽ.
ഞാൻ ആരാ ഏട്ടാ?
എന്തൊരു ബിൽഡപ്പാടാ! അത് അടച്ചു വെക്ക്. ആ.
നീ മുടി വെട്ടാൻ പോകുന്ന ആ ഒരു ഫോട്ടോ കാണിച്ചാ, ബിഫോർ ആഫ്റ്റർ. ഈ മോഡലാണ് നീ ഈ മോഡൽ.
ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ അടിപൊളി ഇരുന്ന് കഴിഞ്ഞ് വെട്ടി കഴിഞ്ഞാൽ നിനക്ക്.
അപ്പോ നീ ഇതിൽ രണ്ടിലധികം ഒന്ന് വെട്ടും. അതന്നെ, അതായത് മറ്റേ സെയിം കട്ടാണത്.
ഞാൻ പറഞ്ഞ നീ വെട്ടാൻ പോയിട്ടുണ്ടോ?
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം.
റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ.
അയ്യോ, വഴി മാറി.